നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈ ആഴ്ച മൂന്ന് I P ഒകൾ. ഓഹരി വിപണി ഉയരങ്ങളിലേക്ക് നീങ്ങുന്ന പ്രവണത തുടരുമ്പോൾ മൂന്ന് മെയിൻ ബോർഡ് I P ഒകളാണ് ഈ ആഴ്ച എത്തുന്നത്. കഴിഞ്ഞ ആഴ്ച രണ്ട് I P ഒകളാണ് വിപണിയിലെത്തിയത്. Platinum Industries, Exicon Tele Systems, Bharat Highways എന്നീ കമ്പനികളാണ് പബ്ലിക് ഇഷ്യൂ നടത്തുന്നത്. ഇവ ഓഹരി വിൽപ്പന വഴി മൂവായിരം കോടിയിൽ പരം തുക സമാഹരിക്കും. കഴിഞ്ഞ ആഴ്ച I P O നടത്തിയ ജൂനിപ്പർ ഹോട്ടൽസും ജി പി ഡി ഹെൽത്ത് കെയറും ഈ ആഴ്ച ലിസ്റ്റ് ചെയ്യും. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ചാർജറുകൾ ഉൽപ്പാദിപ്പിക്കുന്ന എക്സിക്കോൺ ടെലി സിസ്റ്റത്തിന്റെ I P O ഫെബ്രുവരി ഇരുപത്തിയേഴിന് തുടങ്ങും. ഫെബ്രുവരി ഇരുപത്തൊമ്പത് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വരെയാണ് ഓഫർ വില. നൂറ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. നാനൂറ്റി ഇരുപത്തിയൊമ്പത് കോടി രൂപ വരെയാണ് I P O വഴി സമാഹരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും നൂറ് കോടി രൂപയുടെയും ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. I P ഒയുടെ എഴുപത്തിയഞ്ച് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം സ്ഥാപന ഇതര നിക്ഷേപകർക്കും പത്ത് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കും. സ്റ്റെബിലൈസറുകളും മറ്റും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയായ പ്ലാറ്റിനം ഇൻഡസ്ട്രീസിന്റെ I P O ഫെബ്രുവരി ഇരുപത്തിയേഴിന് തുടങ്ങും. ഫെബ്രുവരി ഇരുപത്തിയൊമ്പത് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. നൂറ്റി അറുപത്തിരണ്ട് മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് I P O വില. എൺപത്തിയേഴ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് I P O വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റായ ഭാരത് ഹൈവേസിന്റെ I P O ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ആരംഭിക്കുന്നത്. മാർച്ച് ഒന്ന് വരെയാണ് I P O subscribe ചെയ്യാവുന്നത്. തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ് രൂപയാണ് ഓഫർ വില. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് I P O വഴി സമാഹരിക്കുന്നത്. I P ഒയുടെ എഴുപത്തിയഞ്ച് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം സ്ഥാപന ഇതര നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. ഇതിനു പുറമെ ഈ ആഴ്ച മൂന്ന് S M E I P ഒകൾക്ക് കൂടി വിപണിയിലെത്തിയിട്ടുണ്ട്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റ് താഴെയായാണ് nifty വ്യാപാരം അവസാനിപ്പിച്ചത്. sensex മുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലും nifty തൊണ്ണൂറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. Asian Paints, Hindalco Industries, Apollo Hospitals, Divi's Labs, Titan Company എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Power Grid Corporation, L and T, Adani Enterprises, B P C L, Tata Consumer Products എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Capital goods, oil and gas, power സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. I T, metal സൂചികകൾ ഒരു ശതമാനം വീതവും ബാങ്ക്, ഫാർമ സൂചികകൾ അര ശതമാനം വീതവും ഇടിഞ്ഞു.